ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ നോമ്പ് തുറക്ക് ഞാൻ സ്പെഷ്യലൊന്നും ഉണ്ടാക്കുന്നില്ല, കടിയൊന്നും ഉണ്ടാക്കണില്ല പറഞ്ഞിട്ട് ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ ചോറിന് കറിയായിട്ട് ഞാൻ ബീഫ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കറി വെച്ചു. ഉപ്പേരിയായിട്ട് ഞാൻ കൈപ്പക്ക ഉപ്പേരി വെച്ചിട്ടുണ്ടായിരുന്നു, പച്ചമുളകും സവാളയൊക്കെ ഇട്ടിട്ട് കേട്ടോ. അങ്ങനെ 5 മണിയായ സമയത്ത് ഇക്കാനോട് ഞാൻ പറഞ്ഞു, നമുക്ക് ഏതായാലും ബീഫ് വാങ്ങിയതല്ലേ, അപ്പോൾ ഞാൻ എൻ്റെ ജീവിതത്തിൽ Pathiri ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇക്കാനോട് പറഞ്ഞു, Pathiri ഒന്ന് ഉണ്ടാക്കി നോക്കിയാലോ, ഒന്ന് പരീക്ഷിച്ച് നോക്കാം, നമുക്ക് കഴിക്കാനല്ലേ, എന്തായാലും ചോറ് വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ കുളമായാലും നമുക്ക് ചോറുണ്ടല്ലോ കഴിക്കാനായിട്ട് നോമ്പുറക്കണ സമയമാകുമ്പോൾ എന്ന് പറഞ്ഞു. അപ്പോൾ ഇക്കാരണം ശരി ഉണ്ടാക്കി നോക്കി നോക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ 2 ഗ്ലാസ് പൊടി എടുത്തിട്ട് Pathiri ഉണ്ടാക്കുകയാണ് കേട്ടോ. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ Pathiri ഉണ്ടാക്കുന്നത്. ഞാൻ Pathiri പരത്താറുണ്ട്, പിന്നെ അതുപോലെ തന്നെ വീട്ടിലാണ് സമയത്ത് പിന്നെ Pathiri ചുട്ടു കൊടുക്കാറുണ്ട്. പക്ഷേ ഇത് മാവ് ഉണ്ടാക്കാനോ കുഴയ്ക്കാനോ മാവ് വാട്ടാനോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ലായിരുന്നു. എൻ്റെ അനിയത്തിക്ക് പോലും അറിയാം, എനിക്കറിയില്ല കേട്ടോ. ഞാനത് ഉണ്ടാക്കാൻ നോക്കിയിട്ടുമില്ല. ഒന്നാമത്തെ കാര്യം കാരണം ഉണ്ടാക്കാൻ അറിയില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അതിൽ നോക്കിയിട്ടില്ല. എൻ്റെ കുഞ്ഞിന് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് Pathiri എന്ന് പറയുന്നത്. വീട്ടിൽ പോണ സമയത്ത് മാത്രമാണ് അവളത് കഴിക്കുന്നത്. അങ്ങനെ ഏതായാലും പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ജീവിതത്തിൽ Pathiri ഉണ്ടാക്കിയിട്ട് അത് സക്സസ് ആയതാണ് കേട്ടോ. അത് എനിക്ക് വീഡിയോ എടുത്തിട്ട് എടുത്തിട്ട് കൊതി മാറുന്നില്ല. 2 ഗ്ലാസ്സിന് ഞാൻ പിന്നെ 3 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിൽ നിന്നൊരു 1/4 ഗ്ലാസ് വെള്ളം ഞാൻ മാറ്റിയിട്ടാണ് ഞാൻ പത്തിരിക്ക് വാട്ടിയത് കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമായി. Pathiri കറക്റ്റായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ മാവ് വെന്തിട്ടുണ്ട്, Pathiri ചുടുമ്പോഴൊക്കെ ഇങ്ങനെ പൊള്ളച്ച് വരുന്നുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ ഓരോന്നാകുമ്പോഴും ഇക്കതേ എന്താണ് പത്തിരിക്ക് വാട്ടിയിട്ട് ശരിയായിട്ടോ, പരത്തിയിട്ട് ശരിയായി, പൊട്ടിയിട്ടൊന്നും വരുന്നില്ല, അതുപോലെ പിന്നെ ചുട്ടെടുക്കുമ്പോൾ പൊള്ളച്ച് വരുന്നുണ്ട്. ഇങ്ങനെ ഓരോന്നോരോന്നാകുമ്പോൾ ഇക്ക കൊണ്ടുപോയി കാണിച്ചു കൊടുക്കുക, എനിക്ക് സന്തോഷം കൊണ്ട്. അങ്ങനെ ഏതായാലും Pathiri ഒരു 10-25 Pathiri ഞങ്ങൾ കഴിക്കാനുള്ളതായിട്ടോ. അങ്ങനെ ദേ നല്ല സോഫ്റ്റായിട്ടുള്ള പത്തിരിയാണ്. എനിക്ക് വീഡിയോ എടുക്കുമ്പോഴൊക്കെ വീണ്ടും വീണ്ടും ഞാൻ Pathiri തന്നെ കാണിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ Pathiri ഏതായാലും റെഡി ആയപ്പോൾ എൻ്റെ കുഞ്ഞിനോട് പറഞ്ഞു, എനിക്ക് തേങ്ങാപ്പാൽ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് തേങ്ങാപ്പാലും പിന്നെ പത്തിരിയും. അങ്ങനെ അതും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ Beefcurry വെച്ചത് ഓൾറെഡി ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അതും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ബാങ്ക് കൊടുക്കാൻ ഞാൻ 5 മണിക്കാണ് ഞാൻ തുടങ്ങിയത്. അപ്പോൾ പിന്നെ ബാങ്ക് കൊടുക്കാനായപ്പോഴത്തേനും എല്ലാ പരിപാടിയും കഴിഞ്ഞു കേട്ടോ. അങ്ങനെ ഫ്രൂട്ട്സായിട്ടുണ്ടായിരുന്നതാണ് പച്ചമുന്തിരി, പിന്നെ കിനു എന്ന് പറയുന്നത് ഞങ്ങൾ മുസമ്പി, അങ്ങനെ അതുണ്ടായിരുന്നു. പിന്നെ ഈത്തപ്പഴം ഉണ്ടായിരുന്നു നോമ്പ് മുറിക്കാനായിട്ട്. പിന്നെ ജ്യൂസായിട്ടുണ്ടായിരുന്നത് പൈനാപ്പിളായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ Pathiri, എൻ്റെ പൊന്നു പത്തിരിയുടെ വീഡിയോ എടുക്കും, വീണ്ടും കാണിക്കും, വീണ്ടും ഇതാവും, അങ്ങനെയായിരുന്നു. പിന്നെ തേങ്ങാപ്പാൽ, നമ്മളങ്ങനെയാണല്ലേ, എന്ത് നമ്മൾ ഉണ്ടാക്കിയിട്ട് അത് സക്സസ് ആക്കി കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമായിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ അതൊക്കെ ഞങ്ങൾ കഴിച്ച് പിന്നെ പത്തിരിയാണ് കേട്ടോ കഴിക്കുന്നത്. പത്തിരിയും പിന്നെ കുറച്ച് തേങ്ങാപ്പാലും പിന്നെ കുറച്ച് ബീഫും കൂടി ഇട്ടിട്ട് അങ്ങനെ കഴിച്ചിട്ടോ. പിന്നെ നമ്മൾ രാത്രിയൊക്കെ ആയപ്പോൾ ചോറും ഇതൊക്കെ കഴിച്ചു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അങ്ങനെ ഇന്നത്തെ നോമ്പ് തുറ അടിപൊളിയായിരുന്നു.